പുറപ്പാട് പുസ്തകം പത്തിന്റെ ഇരുപത്തിനാല്. അപ്പോൾ ഫറവോൻ മോശയെ വിളിപ്പിച്ചു, നിങ്ങൾ പോയി യഹോവയെ ആരാധിപ്പിൻ, നിങ്ങളുടെ ആടുകളും കന്നുകാലികളും മാത്രം ഇവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുകുട്ടികളും നിങ്ങളോടുകൂടി പോരട്ടെ എന്ന് പറഞ്ഞു. ദൈവത്തെ ആരാധിപ്പാൻ ജനത്തെ വിട്ടയപ്പാൻ ഫറവോന് മനസ്സില്ലായിരുന്നു. വിടാതിരിപ്പാൻ പലവിധ ഉപായങ്ങളും താൻ പ്രയോഗിച്ചു. ആദ്യം പറഞ്ഞു നിങ്ങൾ പോകേണ്ട എന്ന്, പിന്നെ പറഞ്ഞു പൊക്കോ, ദൂരത്തേക്ക് പോകരുത് എന്ന്. അതിനുശേഷം പറഞ്ഞു പുരുഷന്മാർ മാത്രം പോകുക, നിങ്ങളുടെ സ്ത്രീകളും കുട്ടികളും ഇവിടെ നിൽക്കട്ടെ എന്ന്. പിന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് പോലെ കുട്ടികളടക്കം എല്ലാവർക്കും പോകാം, പക്ഷേ നിങ്ങളുടെ മൃഗസമ്പത്ത് ഇവിടെ നിൽക്കട്ടെ എന്ന്. ദുഷ്ടന്റെ പ്രവൃത്തികൾ ഇത് തന്നെയാണ്. ആദ്യം നമ്മെ തടവിലാക്കുവാൻ നോക്കും. അവിടെ പരാജയപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിലേക്കും പിന്നീട് നമ്മുടെ തലമുറയിലേക്കും നോക്കും. അവിടെയും പരാജയപ്പെട്ടാൽ നമുക്കുള്ള ഭൗതിക നന്മകളിലേക്ക് നോക്കും. എന്നാൽ അതിനെയും തകർക്കാൻ ദൈവം അനുവദിക്കത്തില്ല. അവസാന വിജയം ദൈവമക്കൾക്കുള്ളതാണ്. അത് നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. അടിമപ്പെടാനല്ല, ആരാധിപ്പാനാണ് ദൈവം നമ്മെ വിളിച്ചത്. ആയതിനാൽ ആ ദൈവത്തെ നമുക്ക് ആത്മനിറവിൽ ആരാധിക്കാം. God bless you.